മലയാളികളുടെ അഭിമാനമായ Mohanlal ഇന് ഇന്ത്യൻ സിനിമയിലെ പരമോന്നത ബഹുമതി. സിനിമയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് Mohanlal ഇനാണ്. Adoor Gopalakrishnan ശേഷം ഇതാദ്യമായി ദാദാ സാഹിബ് ഫാൽക്കെ കേരളത്തിലേക്ക്. അതുല്യ നടനും സംവിധായകനും നിർമ്മാതാവുമായ Mohanlal ഇനെ ആദരിക്കുന്നുവെന്നും അദ്ദേഹത്തിന്റെ അതുല്യമായ പ്രതിഭ, വൈദഗ്ധ്യം, കഠിനാധ്വാനം തുടങ്ങിയവ Indian cinema ചരിത്രത്തിൽ സുവർണ ലിപികളിൽ എഴുതപ്പെട്ടെന്നും കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. തലമുറകളെ പ്രചോദിപ്പിക്കുന്നതാണ് Mohanlal ഇന്റെ സിനിമാ യാത്രകളെന്നും. ഇരുപത്തിമൂന്നാം തീയതി ദേശീയ ചലച്ചിത്ര അവാർഡ് വിതരണ വേദിയിൽ വെച്ച് Mohanlal ഇന് രാഷ്ട്രപതി ദ്രൗപദി മുർമു ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് സമ്മാനിക്കും. രണ്ട് തവണ മികച്ച നടനുള്ളതടക്കം അഞ്ച് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ, പത്മശ്രീയും പത്മഭൂഷണും, ഡോക്ടറേറ്റ്, ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയിലെ ലഫ്റ്റനന്റ് കേണൽ പദവി. അഭിനയ മികവിനും കലാജീവിതത്തിൽ നൽകിയ സംഭാവനകളും മാനിച്ച് അദ്ദേഹത്തിന് കിട്ടിയ പുരസ്കാരങ്ങളുടെ നീണ്ട പട്ടികയിൽ ഇപ്പോൾ ഇന്ത്യൻ സിനിമയുടെ പരമോന്നത ബഹുമതിയും. വില്ലനായി തുടങ്ങി പതിറ്റാണ്ടുകളായി മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകമായി തുടരുന്ന മലയാളത്തിന്റെ പ്രിയപ്പെട്ട ലാലേട്ടന് പുരസ്കാര ലബ്ധിയിൽ ആശംസാവാചകങ്ങൾ പ്രവഹിക്കുകയാണ്. സഹപ്രവർത്തകർക്കൊപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും Mohanlal ഇന് അഭിനന്ദനങ്ങളും ആശംസകളും നേർന്നു. കൂട്ടത്തിൽ ഏറ്റവും ശ്രദ്ധേയമായത് സഹോദരതുല്യനായി സ്നേഹിക്കുന്ന സഹപ്രവർത്തകൻ മമ്മൂട്ടിയുടെ അഭിനന്ദന വാചകങ്ങൾ. സിനിമയിൽ ജീവിക്കുകയും സിനിമയെ ശ്വസിക്കുകയും ചെയ്യുന്ന അതുല്യനായ നടന് കിട്ടിയ അർഹിക്കുന്ന അംഗീകാരമെന്നാണ് പ്രിയപ്പെട്ട ലാലുവിനായി മമ്മൂട്ടി കുറിച്ചത്.
Subscribe to One India and never miss an update.